ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിന് അള്ളാഹുവിൽ നിന്നുമുണ്ടായ സ്വപ്നത്തെ പറ്റി നാം മനസ്സിലാക്കുകയുണ്ടായി. അതുപോലെ യൂസുഫ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ ഉന്നതമായ ചില അനുഗ്രഹങ്ങളെ പറ്റിയും നാം മനസ്സിലാക്കി. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെയും സഹോദരന്മാരുടെയും ഈ ഒരു സംഭവത്തിൽ വലിയ ദൃഷ്ടാന്തം വെച്ചിട്ടുണ്ടെന്ന കാര്യം അറിയിച്ചിരുകയാണ്. ലഖദ് കാന ഫീ യൂസുഫ വഇഖ്വതിഹി ആയാത്തുൽ ലിസ്സാഇലീൻ. തീർച്ചയായും യൂസുഫ് നബിയിലും സഹോദരങ്ങളിലും ചോദിക്കുന്നവർക്ക് ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഈ ഒരു ചരിത്രത്തിൽ വലിയ ദൃഷ്ടാന്തമുണ്ടെന്ന കാര്യം അറിയിച്ചിരുകയാണ്. പ്രധാനമായും യഹൂദികളെയാണ് ഇതിലൂടെ അഭിസംബോധന ചെയ്യപ്പെടുന്നത്. അഥവാ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ പ്രബോധനം ആരംഭിച്ചപ്പോൾ മദീനയിൽ ഈ സംഭവത്തെ പറ്റിയുള്ള വിവരം ലഭിച്ചു. അങ്ങനെ മദീനയിലുണ്ടായിരുന്ന യഹൂദികൾ അവരിൽപ്പെട്ട ചിലരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരീക്ഷിക്കാനായി മക്കയിലോട്ട് അയച്ചു. അവർ മക്കയിലെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടുകയും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയും ചെയ്തു, താങ്കൾ യഥാർത്ഥ പ്രവാചകനാണെങ്കിൽ ഒരു പ്രവാചകന്റെ മകനെ ഷാമിൽ നിന്നും മിസ്രിലേക്ക് കൊണ്ടുപോകപ്പെടുകയും ആ പിതാവ് മകന്റെ വേർപാടിൽ ദുഃഖിച്ച് കരയുകയും കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്ത സംഭവം താങ്കൾ വിശദീകരിക്കുക. ജൂതന്മാർ ഈയൊരു ചോദ്യം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാനുണ്ടായ കാരണം യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെയും യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെയും സംഭവം അത്ര പ്രസിദ്ധമല്ലാത്തത് കൊണ്ടാണ്. പ്രത്യേകിച്ച് മക്കക്കാരെ സംബന്ധിച്ചിടത്തോളം വേദഗ്രന്ഥങ്ങളുമായി അവർക്ക് യാതൊരു ബന്ധവുമില്ലാത്തവരായിരുന്നു. ഈ പറയപ്പെട്ട പ്രവാചകന്മാരുടെ സംഭവങ്ങൾ അവർക്ക് വ്യക്തമായി അറിയുകയുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു സംഭവത്തെ പ്രത്യേകം ചോദിക്കാനുണ്ടായ കാരണം. ഇവരുടെ ഈ ഒരു ചോദ്യത്തിന് മറുപടിയായിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദമായ രീതിയിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സംഭവം ഈ സൂറത്തിൽ വിശദീകരിക്കുന്നത്. തൗറാത്തിലും ഇഞ്ചീലിലും ഉള്ളതിനേക്കാൾ വിശദമായി യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സംഭവം പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അറിയിച്ചു കൊടുത്തു. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണെന്നും പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണെന്നും അവരെ അറിയിക്കുകയാണ്. അഥവാ ഇത് അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥം അല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ സംഭവം ഇത്ര വിശദമായി പറയാൻ സാധിക്കുന്നതല്ല. മുമ്പ് നമ്മൾ വിശദീകരിച്ചതുപോലെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മിയാണ്, നിരക്ഷരനാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരിൽ നിന്നും വേദഗ്രന്ഥത്തെപ്പറ്റി പഠിച്ചിട്ടുമില്ല. അങ്ങനെ ഇതിനെപ്പറ്റി അറിയാത്ത ഒരു വ്യക്തിയിൽ നിന്നും ഈ ഒരു സന്ദേശം ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ അത് അള്ളാഹുവിൽ നിന്നുമുള്ളതാണ്. ആ വ്യക്തി അള്ളാഹുവിൻ്റെ സത്യപ്രവാചകനും ആ ഗ്രന്ഥം അള്ളാഹുവിൻ്റെ ഗ്രന്ഥവുമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ടെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് ഈ ചോദ്യം ചോദിച്ച യഹൂദികൾക്ക് ഈ സൂറത്തു യൂസുഫിൽ വലിയ ദൃഷ്ടാന്തമുണ്ട്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമാണ് എന്നതിന് അവർക്ക് ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഈ സൂറത്ത് യൂസുഫ് എന്നുള്ളത്. കാരണം ഇത്രയും വ്യക്തമായി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനല്ലായിരുന്നു എങ്കിൽ ഇതിനെ വിശദീകരിക്കാൻ തങ്ങളെ കൊണ്ട് സാധിക്കുന്നതല്ല. യഹൂദികൾക്ക് മാത്രമല്ല, മൊത്തം ജനങ്ങൾക്കും എല്ലാവർക്കും ഈ ഒരു സംഭവത്തിൽ ചരിത്രത്തിൽ വലിയ ദൃഷ്ടാന്തമുണ്ട്. കാരണം അത്രയും ദൃഷ്ടാന്തങ്ങളുള്ള കാര്യങ്ങളാണ് ഈ സൂറത്തിലൂടെ അള്ളാഹു അറിയിച്ചിരുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ വളർച്ച, യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഉയർച്ച, പല പ്രയാസഘട്ടങ്ങളിൽ നിന്നും അള്ളാഹു അദ്ദേഹത്തെ സംരക്ഷിച്ച കാര്യം, അള്ളാഹു തആല അദ്ദേഹത്തിന് ഉന്നതമായ സ്ഥാനങ്ങൾ നൽകുകയും സത്യത്തെ വെളിപ്പെടുത്തുകയും ചെയ്ത സംഭവങ്ങൾ, ഇങ്ങനെ തുടങ്ങി ഈ സൂറത്തിൽ വിശദീകരിച്ച, സൂറത്തു യൂസുഫിൽ വിശദീകരിച്ച യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സംഭവത്തിൽ എല്ലാ ഓരോ ആയത്തുകളിലും വലിയ ദൃഷ്ടാന്തങ്ങളുണ്ടെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിലൂടെ അള്ളാഹു തആല യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സംഭവം തന്നെയാണ് വിശദീകരിക്കുന്നത്. ആദ്യം നാം ഓതിയ ആയത്തുകളിൽ നിന്നും നാം മനസ്സിലാക്കി യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർക്ക് യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് വലിയ അസൂയ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് സ്വപ്നത്തെപ്പറ്റി സഹോദരന്മാരോട് പറയരുത് എന്ന് പറയാനുള്ള കാരണവും. അവരുടെ അസൂയയുടെ കടുപ്പത്തെയാണ് തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു അറിയിക്കുന്നത്.
إذ قالوا ليوسف وأخوه أحب إلى أبينا منا ونحن عصبة إن أبانا لفي ضلال مبين.
അവർ ഇപ്രകാരം പറഞ്ഞ സന്ദർഭം, നാം ഒരു വലിയ സംഘമായിരുന്നിട്ടും യൂസുഫും അവൻ്റെ സഹോദരനും നമ്മുടെ പിതാവിലേക്ക് നമ്മേക്കാൾ പ്രിയപ്പെട്ടവരാണ്. തീർച്ചയായും നമ്മുടെ പിതാവ് വ്യക്തമായ തെറ്റിലാകുന്നു.
اقتلوا يوسف أو اطرحوه أرضا يخل لكم وجه أبيكم وتكونوا من بعده قوما صالحين.
യൂസുഫിനെ നിങ്ങൾ വധിക്കുകയോ ഏതെങ്കിലും ഒറ്റപ്പെട്ട സ്ഥലത്ത് കൊണ്ടുപോയി ഇടുകയോ ചെയ്യുക. എന്നാൽ നിങ്ങളുടെ പിതാവിൻ്റെ ശ്രദ്ധ നിങ്ങളിലേക്ക് മാത്രമായി തിരിയുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് നല്ലവരായി കഴിയുകയും ചെയ്യാം.
قال قائل منهم لا تقتلوا يوسف وألقوه في غيابة الجب يلتقطه بعض السيارة إن كنتم فاعلين.
അവരിലൊരു വ്യക്തി പറഞ്ഞു, നിങ്ങൾ യൂസുഫിനെ വധിക്കരുത്, മറിച്ച് ഏതെങ്കിലും ഒരു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിടുക. ഏതെങ്കിലും യാത്രാ സംഘം അവനെ കണ്ടെടുക്കുന്നതാണ്. നിങ്ങൾ വല്ലതും ചെയ്യുന്നെങ്കിൽ ഇപ്രകാരം ചെയ്യുക. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരങ്ങൾക്ക് യൂസുഫ് നബി അലൈഹിസ്സലാമിനോടുണ്ടായ അസൂയ അറിയിച്ചിരുകയാണ്. നാം മുമ്പുള്ള ക്ലാസ്സിൽ വിശദീകരിച്ചതുപോലെ യൂസുഫ് നബി അലൈഹിസ്സലാമിന് 11 സഹോദരന്മാരുണ്ടായിരുന്നു. അഥവാ യാക്കൂബ് നബി അലൈഹിസ്സലാമിന് 12 മക്കളുണ്ടായിരുന്നു. അതിൽ 10 മക്കൾ ഒരു ഭാര്യയിൽ നിന്നും ഉള്ള മക്കളാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമും ബിന്യാമീനും യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ മറ്റൊരു ഭാര്യയിൽ നിന്നുമുള്ള മക്കളാണ്. ആദ്യത്തെ ഭാര്യ മരണപ്പെട്ടപ്പോൾ ആ ഭാര്യയുടെ സഹോദരിയെ യാക്കൂബ് നബി അലൈഹിസ്സലാം വിവാഹം ചെയ്യുകയുണ്ടായി. ആ സഹോദരിയിൽ നിന്നുമുണ്ടായ മക്കളാണ് യൂസുഫ് നബി അലൈഹിസ്സലാമും ബിന്യാമീനും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കുട്ടികൾ ചെറുതായതുകൊണ്ട് യാക്കൂബ് നബി അലൈഹിസ്സലാമിന് അവരോട് കൂടുതൽ സ്നേഹമുണ്ടായിരുന്നു. ബാക്കിയുള്ള 10 മക്കളും വലിയ മക്കളാണ്. അവർ സ്വന്തമായി ജോലി ചെയ്യുന്നവരും സ്വന്തമായി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നവരുമാണ്. എന്നാൽ യൂസുഫ് നബിയും ബിന്യാമീനും അപ്രകാരമല്ലായിരുന്നു. അവർ ചെറിയ കുട്ടികളായിരുന്നു, പ്രായപൂർത്തി പോലും ആകാത്ത കുട്ടികളായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ചെറുതായതുകൊണ്ട് യാക്കൂബ് നബി അലൈഹിസ്സലാം അവരെ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നു. അതുമാത്രമല്ല, യൂസുഫ് നബി അലൈഹിസ്സലാം പിന്നീട് പ്രവാചകനാവാൻ പോവുകയാണെന്ന കാര്യം യാക്കൂബ് നബി അലൈഹിസ്സലാമിന് അറിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധ യൂസുഫ് നബി അലൈഹിസ്സലാമിന് യാക്കൂബ് നബി അലൈഹിസ്സലാം നൽകിയിരുന്നു. ഇതിൻ്റെ എല്ലാം പേരിൽ ബാക്കി 10 സഹോദരന്മാർക്ക് ഈ രണ്ട് സഹോദരന്മാരോട്, അതിൽ പ്രത്യേകിച്ച് യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് വലിയ അസൂയ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഇടയിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ നശിപ്പിക്കാനായി നടന്ന ഒരു ചർച്ചയാണ് ഈ 3 ആയത്തുകളിലൂടെ അള്ളാഹു അറിയിച്ചിരുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർ പരസ്പരം പറയുകയുണ്ടായി, ഞങ്ങൾ ശക്തിയുള്ളവരാണ്, ഞങ്ങൾ എണ്ണത്തിൽ കൂടുതലുള്ളവരാണ്, ഞങ്ങൾ സ്വന്തമായി ജോലി ചെയ്യുന്നവരാണ്. ഇങ്ങനെയെല്ലാമായിട്ടും ഞങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങളുടെ പിതാവിന് യൂസുഫ് നബിയോടും ബിന്യാമീനോടുമാണ് സ്നേഹമുള്ളത്.
ഇതെന്തൊരു തെറ്റായ തീരുമാനമാണെന്ന് അവർ പരസ്പരം പറയുകയുണ്ടായി. ഈ ഒരു അസൂയ ശക്തമായതുകൊണ്ട് തന്നെ അവരിൽപ്പെട്ട ഒരാൾ പറയുകയുണ്ടായി, നമുക്ക് നമ്മുടെ പിതാവിൻ്റെ സ്നേഹം പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഒന്നെങ്കിൽ വധിച്ചു കളയണം, അല്ലെങ്കിൽ വിദൂരത്തെവിടെയെങ്കിലും കൊണ്ടുപോയി കളയണം. ഇത് രണ്ടും ചെയ്യുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് ഒരാൾ പറയുകയുണ്ടായി. എന്നിട്ട് അതിനോട് ചേർത്തുകൊണ്ട് പറഞ്ഞു, ഈ ഒരു പാപം നമുക്കിപ്പോൾ ചെയ്യാം, ഇത് ചെയ്തു കഴിഞ്ഞിട്ട് പിന്നീട് അള്ളാഹുവോട് പശ്ചാത്തപിച്ച് മടങ്ങുകയും നമുക്ക് നല്ലവരായി തീരുകയും ചെയ്യാം. ഈ ഒരു സന്ദർഭത്തിൽ പിതാവിൻ്റെ സ്നേഹം ലഭിക്കാൻ ഈ പാപം നമുക്ക് ചെയ്യാം, അത് കുഴപ്പമില്ല എന്ന നിലപാടിൽ അവരെത്തുകയുണ്ടായി. അങ്ങനെ അവർ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വധിക്കാനായി തീരുമാനിച്ചപ്പോൾ അവരിൽപ്പെട്ട ഒരാൾ പറയുകയുണ്ടായി, നിങ്ങൾ ഒരിക്കലും യൂസുഫ് നബിയെ വധിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ അവനെ നിങ്ങൾ വല്ല കിണറ്റിലും കൊണ്ടുപോയി ഇടുക. ഏതെങ്കിലും യാത്രക്കാർ അവനെ എടുക്കുകയും വിദൂരത്തെവിടെയെങ്കിലും പോയി അവൻ ജീവിക്കുകയും ചെയ്തു കൊള്ളട്ടെ, അവനെ ഒരിക്കലും വധിക്കാൻ പാടില്ല എന്ന് അവരിൽപ്പെട്ട ഒരാൾ പറയുകയുണ്ടായി. ഇത് പറഞ്ഞത് അവരിൽപ്പെട്ട ഏറ്റവും മൂത്ത സഹോദരനാണെന്ന് ചില റിവായത്തുകളിൽ കാണാം. അദ്ദേഹത്തിൻ്റെ പേര് യഹൂദയാണെന്നും റൂബിയിലാണെന്നും റിവായത്തുകൾ വന്നിട്ടുണ്ട്. എങ്ങനെയാണെങ്കിലും അവരിൽപ്പെട്ട മൂത്ത സഹോദരൻ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വധിക്കരുത്, അദ്ദേഹത്തെ വേണമെങ്കിൽ ഒരു കിണറ്റിൽ കൊണ്ടുപോയിടുക, വല്ല യാത്രക്കാരും അവനെ എടുത്ത് വിദൂരത്ത് കൊണ്ടുപോയി അവൻ ജീവിച്ചു കൊള്ളട്ടെ എന്ന് അഭിപ്രായം പറയുകയുണ്ടായി. ഈ ഒരു പ്രവർത്തനം അവർ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാമിന് വെറും 7 വയസ്സ് പ്രായം മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് ചില റിവായത്തുകളിൽ കാണാൻ സാധിക്കും. അങ്ങനെ ആ സഹോദരന്മാർ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവരിൽ നിന്നും അകറ്റാനുള്ള തീരുമാനത്തിലായി. കൊല്ലേണ്ട, മറിച്ച് ഏതെങ്കിലും കിണറ്റിൽ കൊണ്ടുപോയി ഇടാമെന്ന തീരുമാനത്തിൽ അവർ ഒത്തുചേർന്നു. ഇനി അടുത്ത ആയത്തുകളിൽ യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ അവർ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവരോടൊപ്പം വിട്ടുതരാൻ ചോദിക്കുന്ന കാര്യമാണ് അറിയിക്കുന്നത്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.